ഹായ്, ഞാൻ രാജി. ഈ ഒരു വീഡിയോ നമ്മളെ ട്രിവാൻഡ്രത്തുള്ള ശിഖ ഓർക്കിഡ്സിലെ കുറച്ച് ഫെലനോപ്സിസിൻ്റെ കളക്ഷൻസാണ് കേട്ടോ. ശിഖ ഓർക്കിഡ്സ് ട്രിവാൻഡ്രം ബാലരാമപുരത്താണുള്ളത്. നഴ്സറിയിൽ നിങ്ങൾക്ക് നേരിട്ട് ചെന്ന് പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യാം. അതുപോലെ ഇവിടെ ഓൺലൈൻ സെയിലും ഉണ്ട് കേട്ടോ. ഒരുപാട് ഫെലനോപ്സിസിൻ്റെ കളക്ഷൻസ് ഇവിടെയുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇതിലൊരു വെറൈറ്റി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അതിപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് ആ ഒരു കളർ ഇഷ്ടമായി. ഞാൻ അധികം എങ്ങും കണ്ടിട്ടില്ലാത്ത ആ ഒരു കളറാണ്. പിന്നെ എൻ്റെ കയ്യിൽ അധികം ഫെലനോപ്സിസിൻ്റെ കളക്ഷൻസും ഇല്ല. ഒരു 3 പ്ലാന്റ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഈ ഒരു കളർ കണ്ടപ്പോൾ ഞാൻ അധികം കണ്ടിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ് എന്തായാലും ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഷെയർ ചെയ്യാം. ദാ ഈ ഒരു കളറാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. നല്ല പ്രത്യേക നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഫ്ലവർ കാണാൻ തന്നെ. ഇപ്പോൾ ഡെൻഡ്രോബിയൊക്കെ ഒരുപാട് പേര് കളക്ട് ചെയ്യുന്നതാണ്. ഫെലനോപ്സിസും അതേപോലെ തന്നെ നിങ്ങൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നിറച്ച് പൂക്കളുണ്ടാകും കേട്ടോ. ഒരു പ്രാവശ്യം പൂത്ത് കഴിഞ്ഞ ഉടൻ തന്നെ വീണ്ടും വീണ്ടും സ്പൈക്കുകളൊക്കെ വന്ന് പൂക്കളൊക്കെ ഉണ്ടാകും ഈ ഒരു ഫെലനോപ്സിസും. അതും നമ്മളെ ഡെൻഡ്രോബിയത്തിനേക്കാളും കൂടുതൽ കാലം ഇതിൻ്റെ ഫ്ലവേഴ്സ് കൊഴിഞ്ഞു പോകാതെ നിൽക്കുകയും ചെയ്യും. എനിക്ക് ആദ്യമൊക്കെ ആണെങ്കിൽ phelanopsis പൂക്കൾ നമ്മളെ വീഡിയോസിലും അതുപോലെ നഴ്സറീസിലൊക്കെ പോയി കാണുമ്പോൾ ഒരിഷ്ടമാണ്. പക്ഷേ വാങ്ങാൻ ഞാനധികം പലരും വീഡിയോസിലൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, നോക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, നല്ല കെയറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ phelanopsis നമുക്ക് പിടിച്ച് കിട്ടുകയുള്ളൂ, പെട്ടെന്ന് അഴുകിപ്പോകുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേൾക്കുന്നത് കൊണ്ട് തന്നെ അത് നിങ്ങൾക്കറിയാമല്ലോ, അത്യാവശ്യം റേറ്റ് ഉള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഒരു ഫ്ലവറുള്ള പ്ലാന്റൊക്കെ മേടിക്കണമെങ്കിൽ ഒരു 550-600 രൂപയൊക്കെ ആവും. അപ്പോൾ ഞാൻ ആദ്യം എനിക്ക് മനസ്സിൽ വിചാരിച്ചിരുന്നത് എന്താണ്, ഇങ്ങനെ നമ്മൾ അധികം റേറ്റ് കൊടുത്ത് വാങ്ങിയിട്ട് നമ്മുടെ കൈ കിട്ടുമ്പോൾ പ്ലാന്റ് ഡാമേജായി പോയി കഴിഞ്ഞാൽ നമുക്കൊരു വിഷമമല്ലേ. അതുകൊണ്ട് ഞാൻ phelanopsis അധികം വാങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞ് എന്തായാലും 2 phelanopsis എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് വീണ്ടും വീണ്ടും എനിക്കത് കളക്ട് ചെയ്യണമെന്ന് തോന്നിയിട്ടുള്ളത്. കാരണം അധികം കെയറിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ കറക്റ്റായിട്ട് ഒരു വെള്ളം ഓവർ വാട്ടറിങ് ചെയ്യാതിരുന്നാൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് പ്ലാന്റ് പിടിച്ച് കിട്ടും. അപ്പോൾ ഫ്ലവർ ആയിക്കഴിഞ്ഞാലും നല്ല രീതിയിൽ നമുക്ക് ഒരുപാട് കാലം ആ ഒരു ഫ്ലവർ എനിക്ക് നിൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഞാൻ ഈ ഒരു പ്ലാന്റ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ഫെലനോപ്സിസിൽ പെട്ടെന്ന് പൂക്കളുണ്ടാകാനായിട്ട്, നിറച്ച് പൂക്കളുണ്ടാകാനായിട്ട് നമ്മൾ വെളുത്തുള്ളിയുടെ ഒരു ഫെർട്ടിലൈസർ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഫെർട്ടിലൈസറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ അടുത്ത ഉടൻ തന്നെ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലാന്റ്സിൽ ഏതെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ ശിഖ ഓർക്കിഡ്സിൻ്റെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സുകളൊക്കെ അയച്ചു തരും. 600 രൂപ മുതലാണ് ഈ കാണുന്ന എല്ലാ പ്ലാന്റ്സിനും 600 രൂപ തന്നെയാണ്. അപ്പോൾ നല്ലതാണ്, കണ്ടില്ലേ, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്.
ചിലതിൻ്റെയൊക്കെ സ്പൈക്ക് ചെറുതാണ്, ചിലതൊക്കെ കണ്ടല്ലേ വലിയ സ്പൈക്കും ആ ഒരു സ്പൈക്കിൽ തന്നെ നിറച്ച് മൊട്ടുകളും പൂക്കളും ഒക്കെയുള്ള ഒരുപാട് പ്ലാന്റ്സുകൾ ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സുകൾ നോക്കി സെലക്ട് ചെയ്യാം. അതുപോലെ 600-ഉം കൊറിയർ ചാർജും കൊടുക്കേണ്ടി വരും കേട്ടോ. വലിയ സ്പൈക്കൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി, എനിക്കിപ്പോൾ 70 രൂപയാണ് കൊറിയർ ചാർജ് ആയത്. അപ്പോൾ പാക്കിങ്ങൊക്കെ വലുതാവുമ്പോൾ കൊറിയർ ചാർജിലും ചിലപ്പോൾ വ്യത്യാസമൊക്കെ വരും കേട്ടോ. വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ പൂക്കൾ കറക്റ്റായിട്ട് കാണാൻ പറ്റണമെന്നില്ല, അതുകൊണ്ടാണ് ഫോട്ടോസ് കൂടി ഇതിൽ ആഡ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസുകൾ അറിയിക്കുക. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു വെറൈറ്റിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പ്ലാന്റ് എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ ശേഷം അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോയും ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാകാനായിട്ട് നമ്മൾ ഫെലനോപ്സിസിന് കൊടുക്കേണ്ട വളത്തിനെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.